الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടതിനെയും ഇഷ്ടപ്പെടേണ്ടതിനെയും സംബന്ധിച്ചാണ് കഴിഞ്ഞ ആഴ്ച നാം വിശദീകരിച്ചത്. നമുക്കെല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരിക്കണം. അതാണ് ഹുബ്ബുർ റസൂൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് സഹാബത്തിനെ പഠിപ്പിച്ചു കൊടുക്കുകയും സഹാബത്ത് അങ്ങനെ അവർക്ക് അവരുടെ ശരീരത്തെക്കാളും ഏറ്റവും പ്രിയപ്പെട്ടത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് പറയുകയും ആ നിലയിൽ ജീവിക്കുകയും ചെയ്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്തു ചൊല്ലണമെന്നും അത് വലിയ പുണ്യമുള്ള കാര്യമാണെന്നും കഴിഞ്ഞ ആഴ്ച നാം വിശദീകരിക്കുകയുണ്ടായി. കൂടാതെ പല സന്ദർഭങ്ങളിലും ആ സ്വലാത്ത് പറയുന്നത് പുണ്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഉണർത്തുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹവും പ്രിയവും ബഹുമാനവും ഇഷ്ടവും ഉണ്ട് എന്നതിൻ്റെ അടയാളം ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പുലർത്തുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ നാം ശിരസ വഹിക്കുകയും നമ്മോട് വിട്ടുനിൽക്കണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുക എന്നത്.
അപ്പം നബിചര്യ പിൻപറ്റുക എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാം ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ പ്രായോഗികമായ രൂപം. നമുക്ക് അനുഭവിക്കുവാനും കാണുവാനും കഴിയുന്ന കാര്യം അതാണ്. എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു? അത് എൻ്റെ റസൂൽ, അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന റസൂൽ, അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിലേക്ക് അയച്ച റസൂൽ നമ്മോട് പറഞ്ഞത് ഇങ്ങനെയാണ്, കൽപ്പിച്ചത് ഇങ്ങനെയാണ്, നമുക്ക് കാണിച്ചു തന്നത് ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത് എന്ന് വരുമ്പോഴാണ് എനിക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രിയമുണ്ട്, സ്നേഹമുണ്ട് എന്നത് പ്രവർത്തനത്തിലൂടെ ബോധ്യമാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലത്ത് ഓരോ കാര്യങ്ങളും, ദീനിൻ്റെ കാര്യങ്ങൾ സഹാബത്ത് മനസ്സിലാക്കിയിരുന്നത് റസൂൽ എങ്ങനെ ചെയ്തു എന്ന് നോക്കിയിട്ടാണ്. പല സന്ദർഭങ്ങളിലും റസൂൽ പറയുകയും ചെയ്തു, നിങ്ങൾ എന്നിൽ നിന്നിത് കണ്ടുപഠിക്കണമെന്ന്. നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു, ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടുവോ, അങ്ങനെ നിങ്ങൾ നമസ്കരിക്കണം. ഹജ്ജിനെക്കുറിച്ച് പറഞ്ഞു, നിങ്ങൾ ഈ ആരാധനാകാര്യം ഹജ്ജ് എന്നിൽ നിന്ന് കണ്ടു മനസ്സിലാക്കി അതുപോലെ നിങ്ങൾ ചെയ്യണം എന്ന്. എല്ലാ കാര്യങ്ങളിലും എങ്ങനെ അങ്ങനെയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ നാളുകളിൽ പറഞ്ഞ ഒരു വർത്തമാനമാണ്, ഹജ്ജത്തുൽ വദാഇൻ്റെ ഖുത്ബയിൽ പറഞ്ഞ ഒരു കാര്യമാണ്. തറക്തു ഫീക്കും അംറൈൻ ലൻ തദില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബ് അല്ലാഹി വസുന്നത്ത നബിയിഹി. രണ്ട് കാര്യം നിങ്ങളിൽ വിട്ടേച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അത് രണ്ടും നിങ്ങൾ മുറുകെ പിടിച്ചാൽ നിങ്ങൾ വഴിപിഴച്ചു പോവുകയില്ല. അത് അള്ളാഹുവിൻ്റെ കിതാബും അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ സുന്നത്തുമാകുന്നു എന്ന്. അപ്പോൾ സഹാബത്തിന് ഭയമുണ്ടാകുമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം എന്താണ് നമ്മൾ അവലംബിക്കേണ്ടത്, എങ്ങനെയാണ് ജീവിക്കേണ്ടത്? അതാണ് നിങ്ങൾ വഴി പിഴച്ചു പോവാതിരിക്കാൻ ഈ രണ്ട് കാര്യങ്ങൾ മുറുകെ പിടിച്ചാൽ മതി. കിതാബ് അല്ലാഹ്, അള്ളാഹുവിൻ്റെ കിതാബ്, വസുന്നത്ത നബിയിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ നബിയുടെ സുന്നത്തും നിങ്ങൾ മുറുകെ പിടിച്ചാൽ മതി എന്ന്. ആ പ്രഭാഷണത്തിൽ തന്നെയാണ്, ഹജ്ജത്തുൽ വദായിലെ ഉപദേശത്തിൽ തന്നെയാണ് ഈ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതിക്കൊടുത്തത്. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നത്തെ ദിവസം അൽ യൗം അക്മൽതു ലക്കും ദീനക്കും, ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു.
വ അത്മംതു അലൈക്കും നിഅമതി, എൻ്റെ നിഅമത്ത് നിങ്ങളിൽ ഞാൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാമിനെ ദീനായി നിങ്ങൾക്ക് ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന അള്ളാഹുവിൻ്റെ ഈ പ്രസ്താവന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്തോതി പറഞ്ഞു കൊടുത്തു. ദീൻ പൂർത്തിയായി, അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ദീനായിക്കൊണ്ട്, അനുഷ്ഠാനമായിക്കൊണ്ട്, മതമായിക്കൊണ്ട് നിങ്ങൾക്ക് ഇസ്ലാമിനെ ഞാൻ തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്ന്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിൻ്റെ റസൂൽ ദീൻ നമുക്ക് പഠിപ്പിച്ചു, ദീൻ പൂർത്തിയാവുകയും ചെയ്തു. ഇനി അത് മാത്രമാണ് ദീനായിട്ട് നാം കൊണ്ടു നടക്കേണ്ടത്. ഇമാം മാലിക് റഹിമഹുല്ല ഒരിക്കൽ പറയുകയുണ്ടായി, മൻ അഹ്ദസ ഫീ ഹാദിഹിൽ ഉമ്മ ശൈഅൻ ലം യകുൻ അലൈഹി സലഫുഹാ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ ഖാന الرسالة لأن الله يقول اليوم أكملت لكم دينكم وأتممت عليكم نعمتي ورضيت لكم الإسلام دينا. എന്നിട്ട് ഇമാം മാലിക് പറയുകയാണ്, ഫമാലം യകുൻ യൗമഇദിൻ ദീന ഫലാ യകൂനു അൽ യൗമ ദീന. എന്താ ഈ പറഞ്ഞത്? ഏതെങ്കിലും ഒരാൾ ഈ സമൂഹത്തിൽ, ഈ ഉമ്മത്തിലുള്ള ആരെങ്കിലും നമ്മുടെ മുൻഗാമികളായ ആളുകൾ, എന്നാണ് സഹാബത്ത്, അനുഷ്ഠിച്ചിട്ടില്ലാത്ത ഒരു കാര്യം ദീനായി അനുഷ്ഠിച്ചാൽ അതിൻ്റെ അർത്ഥം ഫഖദ് സഅമ അന്ന മുഹമ്മദൻ ഖാന റിസാല, മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ റിസാലത്ത്, ഈ ദൗത്യം, അതിൽ അദ്ദേഹം വഞ്ചന കാണിച്ചിരിക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ നടപ്പിലാക്കാത്തതും സഹാബത്ത് റസൂലിൽ നിന്ന് കണ്ടിട്ടില്ലാത്തതുമായ ഒരു കാര്യം ദീനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിൽക്കാലത്ത് ആരെങ്കിലും കൊണ്ടുവന്നാൽ അതിൻ്റെ അർത്ഥം അത് റസൂല് നമുക്ക് മറച്ചു വെച്ചു എന്നാണ്, റസൂൽ ആ വിഷയത്തിൽ നമ്മെ ചതിച്ചു എന്നാണ്. അങ്ങനെ ഉണ്ടാവില്ലല്ലോ. കാരണം അള്ളാഹു പറഞ്ഞത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറഞ്ഞു തന്നത്, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഈ ഇസ്ലാമിനെ നിങ്ങൾക്ക് ദീനായി തൃപ്തിപ്പെട്ടു തന്നു, ഈ ദീനിനെ പൂർത്തിയാക്കി തന്നു, എൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് പൂർണ്ണമാക്കി തന്നു എന്ന് പറഞ്ഞല്ലോ. ഈ ആയത്തിൻ്റെ താല്പര്യപ്രകാരം ഇമാം മാലിക് റഹിമഹുല്ല പറയുകയാണ്, എന്തെല്ലാം കാര്യങ്ങൾ അന്ന് ദീനല്ലയോ, ഫമാ ലം യകുൻ യൗമ ഇതിൻ ദീന ഫലാ യകൂന അൽയൗമ ദീന, ഇന്ന് അത് ദീനാവില്ല. എന്തെല്ലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ദീൻ അല്ലയോ, അത് ഇപ്പോൾ നമ്മൾ ദീനായി മറ്റൊരു കാര്യം നമുക്ക് കൊണ്ടുവരാൻ പാടില്ല. എന്തെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ദീൻ ആണോ അത് എന്നെന്നും ദീനായി നിലനിൽക്കുകയും ചെയ്യും. നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്, അങ്ങേയറ്റത്തെ ഇഖ്ലാസ് കൊണ്ടും പ്രതിഫലം കിട്ടുമെന്ന പ്രതീക്ഷ കൊണ്ടും ആത്മാർത്ഥത കൊണ്ടും നല്ല കാര്യങ്ങൾ അല്ലേ എന്ന് വിചാരിച്ച് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നതിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയില്ലാത്ത കാര്യങ്ങൾ പുണ്യമുദ്ദേശിച്ച് ദീനിയായ വിചാരത്തോടുകൂടി ചെയ്യുന്നതാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ നേർക്ക് നേരെ ഹറാമാക്കിയ ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ചല്ല. ഇപ്പം മദ്യപാനം ബിദ്അത്താണ് എന്ന് പറയില്ല. എന്താ കാരണം? മദ്യപാനം ഹറാമാണ്, കുറ്റകരമാണ്, ശിക്ഷാർഹമാണ് എന്ന് അങ്ങനെ വിരോധിച്ചൊരു കാര്യമാണ്. ബിദ്അത്ത് എന്ന് പറയുന്നത് ദീനിലില്ലാത്ത ഒരു കാര്യം ദീനീ കാര്യമാണ് എന്ന നിലക്ക് പുണ്യമുദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കലാണ്. ഒരു ഉദാഹരണം പറയാം. സുജൂദ് ചെയ്യുക എന്നത് നമസ്കാരത്തിൻ്റെ ഫർളാണല്ലോ. ഒരു റക്അത്തിൽ രണ്ട് സുജൂദ് ഉണ്ടാകും. സുജൂദ് വലിയ വിനയപ്രകടനമാണ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ തലകുനിച്ച് ഭൂമിയിൽ നെറ്റിത്തടം വെച്ചുകൊണ്ട് ആത്മാർത്ഥമായി ദ്വാ ചെയ്യുന്ന, ദിക്ർ ചെയ്യുന്ന ഒരു ഒരു ഒരവസരമാണ് സുജൂദ്. അത് വളരെ പുണ്യമാണ്, നല്ലതാണ്. എന്നാൽ ഒരു റക്അത്തിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ച് മൂന്നോ നാലോ സുജൂദ് ചെയ്താലോ നിസ്കാരം ബാത്തിലായി പോകും. നല്ലതല്ലേ, ദിക്റല്ലേ, ദ്വാ അല്ലേ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ഖുർആൻ ഓതൽ വലിയ പുണ്യമാണല്ലോ, ഖുർആൻ ഓതുക എന്നത്. എന്നാൽ ഒരാൾ നമസ്കാരത്തിൽ റുക്കൂഇലോ സുജൂദിലോ ഖിറാഅത്ത് നടത്തിയാലോ അതും പാടില്ലാത്തതാണ്. കാരണം എന്താ? അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത ഒരു സംഗതിയാണ്. നമ്മൾ പള്ളിയിൽ വരുന്ന സമയത്ത് നമസ്കരിക്കല്ലോ, തഹിയ്യത്ത് നമസ്കാരം. അതുപോലെ തന്നെ ഫർളായ നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമൊക്കെയുള്ള റവാത്തിബ് സുന്നത്ത് നമസ്കാരങ്ങൾ നല്ലതല്ലേ? നല്ലതാണ്. ഒറ്റക്ക് നമസ്കരിക്കുന്നതിനേക്കാളും പുണ്യമല്ലേ ജമാഅത്തായി നമസ്കരിച്ചാൽ? ആണ്. എന്നാൽ തഹിയ്യത്ത് നമസ്കാരം ജമാഅത്തായി നമസ്കരിച്ചുകൂടാ, റവാത്തിബ് നമസ്കാരം ജമാഅത്തായി നമസ്കരിച്ചുകൂടാ. അത് കൂടുതൽ പ്രതിഫലം കിട്ടൂലേ, നല്ലതല്ലേ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ നമസ്കരിക്കാൻ ഇസ്ലാം ദീനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല.
അപ്പോൾ നമ്മൾ ഏതൊരു കാര്യവും നാം ചെയ്യുന്നതും പറയുന്നതും ദീനിയായി അനുഷ്ഠിക്കുന്നതും റസൂലിൻ്റെ മാതൃകയിലായിരിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് എന്തെല്ലാം ചെയ്യാനുണ്ടെന്നറിയോ? റസൂലിനോടുള്ള ഇഷ്ടം കൊണ്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന പിൻപറ്റുന്നത് കൊണ്ടുമൊക്കെ ധാരാളം കാര്യങ്ങളുണ്ട്. ഒരുപാട് സുന്നത്ത് നമസ്കാരങ്ങളുണ്ട്, തഹജ്ജുദ് നമസ്കാരമുണ്ട്, ളുഹാ നമസ്കാരമുണ്ട്, റവാത്തിബ് സുന്നത്തുകളുണ്ട്, സുന്നത്ത് നോമ്പുകളുണ്ട്. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സുന്നത്ത് നോമ്പുണ്ട്. അയ്യാമുൽ ബീദ് ഓരോ മാസത്തിലെയും പതിമൂന്നും പതിനാലും പതിനഞ്ചും ദിവസങ്ങൾ നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ട്. അങ്ങനെ ധാരാളം ധാരാളം കാര്യങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത് റസൂൽ പഠിപ്പിച്ചു തന്നതായതുകൊണ്ട് തന്നെ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ റസൂലിനെ പ്രിയം വെക്കുന്ന ഒരമലായി അത് മാറുകയും ചെയ്യും. എന്നാൽ ഇത്തരം കാര്യങ്ങളിലൊന്നും താല്പര്യമില്ലാത്ത ആളുകൾ റബീഉൽ അവൽ മാസം വരുമ്പോഴേക്ക് നബിദിനാഘോഷത്തിലേക്ക് എത്തിച്ചേരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നത് നല്ലതല്ലേ? നല്ലതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പഠിക്കുന്നതും പറയുന്നതും നല്ലതല്ലേ? നല്ലതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പറയുന്നത് നല്ലതല്ലേ? നല്ലതാണ്. ഇതൊക്കെ തന്നെ നമ്മെക്കാൾ മനസ്സിലാക്കിയ ആളുകളാണ് സഹാബത്ത്. സഹാബത്താരും തന്നെ ഇപ്പോൾ നാല് ഖലീഫമാരോ ഏതെങ്കിലും സഹാബിയോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ടാടിയതായി ഒരു റിപ്പോർട്ടുമില്ല, ഒരു ഹദീസ് ഗ്രന്ഥങ്ങളിലും വന്നിട്ടില്ല. അതിനുവേണ്ടി തെളിവായി ഖുർആനും ഹദീസുമൊക്കെ ചിലർ ദുർവ്യാഖ്യാനം ചെയ്യും. ശരിയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സലാത്ത് പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നന്മകൾ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു പ്രത്യേക ആരാധനയായിക്കൊണ്ട് പുണ്യമുദ്ദേശിച്ചുകൊണ്ട് ഒരു ജന്മദിനാഘോഷം. നിങ്ങൾ നോക്കൂ, റബീഉൽ അവ്വൽ എന്ന ഒരു പേര് പോലും ഖുർആനിൽ വന്നിട്ടില്ല, ഒരു മാസത്തിൻ്റെ പേര്. ഹജ്ജിനെ പറ്റി ദുൽഹജ്ജ് മാസം, റമദാനിലെ നോമ്പ് നോൽക്കേണ്ട മാസം, അതുപോലെ തന്നെ പല മാസങ്ങളുടെയും പേര് ഖുർആനിൽ വന്നിട്ടുണ്ടെങ്കിലും അഷ്ഹുറുൽ ഹുറും ബഹുമാന്യം ആക്കപ്പെട്ടിട്ടുള്ള നാല് മാസങ്ങളുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും റബീഉൽ അവൽ എന്നൊരു വാക്ക് വന്നിട്ടില്ല. റസൂലുള്ള അത് ആഘോഷിച്ചിട്ടില്ല, സഹാബത്ത് ആരും അത് ആഘോഷിച്ചിട്ടില്ല. ഹിജ്റ മൂന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് അങ്ങനെ ഒരു ആചാരം മുസ്ലിങ്ങളിലേക്ക് വന്നത് എന്നാണ്. അത് കൊണ്ടുവന്നതാകട്ടെ ഷിയാക്കളിൽപ്പെട്ട ഒരു രാജാവ്, ഫാത്തിമി രാജവംശം, അത് ഷിയാക്കളുടെ രാജവംശമാണ്. ചില റിപ്പോർട്ടിൽ പറയുന്നത് മുളഫർ രാജാവ് എന്നൊരു രാജാവ്, അദ്ദേഹമാണ് ആദ്യമായി ഇത് കൊണ്ടുവന്നത് എന്നാണ്. പിന്നീട് പല സ്ഥലത്തും തുടങ്ങി. ഷിയാക്കൾ അങ്ങനെയാണ്, അവർക്ക് പല ആഘോഷങ്ങളും ദീനിൽ പുതുതായി അവർ കൊണ്ടുവന്നിട്ടുണ്ട്. മുഹറം അവർക്ക് വലിയ ആഘോഷമാണ്. ആഘോഷമാണ് എന്ന് മാത്രമല്ല, മാറിൽ തല്ലി രക്തം പൊടിഞ്ഞ് പിന്നെ പ്രകടനം നടത്തി അങ്ങനെ ആഘോഷമാണ്. ഇപ്പം നമ്മുടെ നാട്ടിലും ചില സ്ഥലങ്ങളിൽ മുഹറം ആഘോഷം തുടങ്ങി. ചില സ്ഥലങ്ങളിൽ ജീലാനി ജന്മദിനമോ മരണദിനമോ അത് തുടങ്ങി.
അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ ഈ നബിദിനാഘോഷത്തിന് മറ്റ് മതങ്ങളിൽപ്പെട്ട ആളുകൾ ഘോഷയാത്ര നടത്തും പോലെ ഘോഷയാത്ര തുടങ്ങി. ആ ഘോഷയാത്രയിൽ ചില പ്രതിഷ്ഠകളൊക്കെ അലങ്കരിച്ച് കൊണ്ടുപോകുന്ന പോലെ അള്ളാ എന്നും മുഹമ്മദ് എന്നുമൊക്കെ എഴുതി ആൾക്കാർ ചുമലിൽ കൊണ്ടുപോകുന്ന ചില മഞ്ചലുകളിൽ അത് കൊണ്ടു നടക്കാൻ തുടങ്ങി. പള്ളികളൊക്കെ വളരെ മനോഹരമായി അലങ്കരിക്കാൻ തുടങ്ങി. ആ നിലയിലുള്ള പലതും ആരംഭിച്ചു. ഇതൊന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതോ സഹാബത്ത് അനുഷ്ഠിച്ചതോ അല്ല. പിന്നെ എങ്ങനെ ഉണ്ടാവുന്നു? അങ്ങനെ ഉണ്ടാവും. കാരണം എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ അവസാന കാലം വരുമ്പോൾ മുസ്ലിം സമൂഹത്തിൽ മറ്റ് സമൂഹങ്ങളിൽ നിന്നുള്ള പലതും കടന്നു വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെ പിൻപറ്റുമെന്നും പറഞ്ഞിട്ടുണ്ട്. ല തത്തബിഉന്ന സുനന മൻ കാന ഖബ്ലക്കും, നിങ്ങൾ നിങ്ങളുടെ മുമ്പുള്ള സമുദായങ്ങളിലുള്ള ആളുകളെ നിങ്ങൾ പിൻപറ്റുക തന്നെ ചെയ്യും. ഷിബ്റം ബി ഷിബ്രിൻ വദിറാഅം ബിദിറാഇൻ, ചാണിന് ചാണായും മുഴത്തിന് മുഴമായും. എന്നിട്ട് അവരങ്ങനെ പോയി പോയി ഹത്താ ഇദാ ദഖലു ജൊഹറ വബ്ബിൻ ലദഖൽതുമൂഹു, അവരങ്ങനെ പോയി ഒരു ഉടുമ്പിൻ്റെ മാളത്തിൽ ചെന്ന് കയറിയാൽ നിങ്ങളും അങ്ങനെ പോയി ആ മാളത്തിൽ കയറുന്നു. എന്തിനാണെന്നറിയില്ല, അവരൊക്കെ ചെയ്യുന്നില്ലേ, നാട്ടിലെ ആൾക്കാരൊക്കെ ചെയ്യുന്നില്ലേ, മറ്റു സമുദായങ്ങളിലും അങ്ങനെയല്ലേ. അങ്ങനെ എന്താണ് ഇതിൻ്റെ ന്യായം തെളിവ് എന്ന് നോക്കാതെ മറ്റു സമുദായങ്ങൾ ചെയ്യും പോലെയൊക്കെ നിങ്ങളും ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാര്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ച കാര്യങ്ങൾ അതിനെതിർ പ്രവർത്തിക്കാൻ പാടില്ലാത്തതാണ്. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ, ഇതാണ് മുസ്തഖീമായ നേർക്ക് നേരെയുള്ള എൻ്റെ മാർഗം. ഫത്തബിഊഹു, അതുകൊണ്ട് നിങ്ങൾ അതിനെ പിൻപറ്റുക. വലാ തത്തബിഉ സുബുല, മറ്റു മാർഗങ്ങളെ നിങ്ങൾ പിൻപറ്റരുത്. അങ്ങനെ ആയാൽ നിങ്ങൾ സന്മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോകും എന്ന് അള്ളാഹു തആല നിങ്ങളെ ബോധിപ്പിക്കുന്നു. സൂറത്തുൽ അൻആമിൽ അള്ളാഹു പറഞ്ഞു. അതുപോലെ തന്നെ ഫൽയഹ്ദറില്ലദീന യുഖാലിഫൂന അൻ അംരിഹിം അംരിഹി, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പനയെ ലംഘിക്കുന്ന എതിര് നിൽക്കുന്ന ആളുകൾ ഭയപ്പെട്ടുകൊള്ളണം. അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം, അവർക്ക് വലിയ ഫിത്നയും അതുപോലെ തന്നെ വേദനാജനകമായ ശിക്ഷയും ഉണ്ടാകും എന്നത് പേടിച്ചു കൊള്ളണമെന്നാണ്. അപ്പം എല്ലാവരും ചെയ്യുന്നില്ലേ എന്ന് വെച്ചുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ. ദീനിയായ കാര്യങ്ങൾ ഇത് പറയുമ്പോൾ ചിലർ ചോദിക്കും, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തില്ലാത്ത പലതും നിങ്ങളൊക്കെ തന്നെ ചെയ്യുന്നില്ലേ? അന്ന് ഇങ്ങനെയൊക്കെ പള്ളികൾ വലുതായിരുന്നോ? അന്നത്തെ വസ്ത്രങ്ങൾ ഇങ്ങനെയായിരുന്നോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ച വാഹനം ഇതായിരുന്നോ? അന്നത്തെ ആയുധങ്ങൾ ഇതായിരുന്നോ? അങ്ങനെയൊക്കെ. ആ ചോദ്യം യഥാർത്ഥത്തിൽ ശരിയല്ലാത്തൊരു ചോദ്യമാണ്. കാരണം മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നമ്മുടെ ഈ കാര്യത്തിൽ എന്തെങ്കിലും പുതുതായി ആരെങ്കിലും ഉണ്ടാക്കിയാൽ അത് തള്ളിക്കളയേണ്ടതാണ്. ഈ അമ്രിന ഹാദ, നമ്മുടെ ഈ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ ദീനീ കാര്യത്തിൽ എന്നാണ് ആ ഹദീസിൻ്റെ ഷറഹ്. ദുനിയാവിൻ്റെ കാര്യത്തിലോ, ദുനിയാവിൻ്റെ കാര്യത്തിൽ അൻതും അഅലമു ബി ഉമൂരി ദുനിയാക്കും, നിങ്ങളുടെ ദുനിയാവിൻ്റെ കാര്യം നിങ്ങൾക്കാണ് കൂടുതൽ അറിയുക എന്ന്. ഇപ്പം നമ്മുടെ നാട്ടിൽ നമ്മുടെ ജീവിതം, നമ്മുടെ കാര്യം, നമ്മുടെ ഭക്ഷണം, നമ്മുടെ വസ്ത്രം, നമ്മുടെ പാർപ്പിടം, ഇതിലൊക്കെ തന്നെ എങ്ങനെ എന്ത് എന്ന് നമുക്കറിയാം. നമ്മളതനുസരിച്ചാണ് പോകുന്നത്. അത് ദുനിയാവിൻ്റെ കാര്യങ്ങളാണ്. അതിലൊക്കെ ദീനിൻ്റെ കൽപ്പനകൾ പാലിക്കണം എന്നേയുള്ളൂ. ഇപ്പോൾ വസ്ത്രമാണെങ്കിൽ ഇസ്ലാമികമായ നിയമം പാലിക്കണം. ആ വസ്ത്രം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അവിടെ ഉണ്ടായിരുന്ന അതേ വസ്ത്രമാവണം എന്നില്ല. ഭക്ഷണത്തിന് ഹലാലും ഹറാമും ഒക്കെ നോക്കി ദീനിൻ്റെ ചിട്ടകൾ പാലിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിച്ചിരുന്ന അതേ ഭക്ഷണം, ഗോതമ്പും ഈത്തപ്പഴവും ഒക്കെ നമ്മളും കഴിക്കണം എന്നില്ല. മനസ്സിലായല്ലോ? ദീനീ കാര്യങ്ങളിൽ ഒരു വ്യത്യാസവും വരുത്താതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായിരിക്കണം. അതിൽ പുതാ പുതുതായി ആരെങ്കിലും കൊണ്ടുവന്നാൽ ഫഹുവ റദ്ദുൻ, അത് തള്ളിക്കളയേണ്ടതാകുന്നു എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അതാണ് അമ്രുന ഹാദ എന്ന് പറഞ്ഞിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ ഖുതുബയിൽ ജനങ്ങളെ ബോധിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യം കുല്ലു മുഹ്ദസ ബിദ്അ, പുതുതായി ദീനിൽ ഉണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം ബിദ്അത്താണ്. വകുല്ലു ബിദ്അത്തിൻ ദലാല, എല്ലാ ബിദ്അത്തുകളും ദുർമാർഗവുമാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബയിൽ സാധാരണ പറയാറുള്ള ഒരു വാക്കാണ്. എന്താണ് മുഹ്ദസത്ത്? മുഹ്ദസത്ത് എന്ന് പറഞ്ഞാൽ ദീനിൽ പുതുതായി ഉണ്ടാക്കുന്നത് എന്നാണ്. അത് ദലാലത്താണ്, അതുപോലെ തന്നെ അത് ബിദ്അത്താണ് എന്നാണ്. അതുകൊണ്ട് ബിദ്അത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും സുന്നത്തിനെ ധാരാളമായി നമ്മൾ അനുഷ്ഠിക്കുകയും ചെയ്യണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന സുന്നത്തുകൾ എമ്പാടും നമുക്ക് ചെയ്യാനുണ്ട്. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമുക്ക് മഹബ്ബത്തുണ്ട്, ഹുബ്ബുണ്ട് എങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റസൂലിൻ്റെ മാർഗം പിൻപറ്റുന്ന, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുന്ന ആളുകളിൽ നല്ല മനുഷ്യരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വീണ്ടും ഉപദേശിക്കുകയാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താവുന്നതിൻ്റെ മുമ്പ് തന്നെ എന്താണ് ഈ ദീൻ എന്ന് മുഴുവനായി പറഞ്ഞു കൊടുക്കുകയും അത് സഹാബത്ത് മനസ്സിലാക്കുകയും പിൽക്കാലത്ത് അത് രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഖുർആനും സുന്നത്തും എന്ന് പറയുന്ന ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്, അതാണ് നമ്മുടെ മുസ്ഹഫിലുള്ളത്. അത് തഅബ്ബുദിയാണ്, അത് പാരായണം ചെയ്യുന്നത് തന്നെ പുണ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിൻ്റെ വിശദീകരണമായി പറഞ്ഞു തന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുഷ്ഠിച്ച് കാണിച്ചു തന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യത്തിൽ ആളുകൾ ചെയ്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അംഗീകരിച്ചതും സുന്നത്തായി പരിഗണിക്കപ്പെടുന്നു. ഈ രണ്ട് അടിസ്ഥാനങ്ങളാണ് ഇസ്ലാം ദീനിൽ ഉള്ളത്. ഈ അടിസ്ഥാനങ്ങളല്ലാത്ത പലതും ആളുകൾ കൊണ്ടുവന്നിട്ടുള്ളത് ചിലതൊക്കെ ചില ആളുകൾക്ക് ഇൽഹാമായി തോന്നുന്നു എന്നാണ്, അല്ലെങ്കിൽ സ്വപ്നത്തിൽ ദർശനമുണ്ടാകുന്നു എന്നാണ്. അതൊന്നും ഇസ്ലാമിൽ തെളിവല്ല എന്ന് നാം മനസ്സിലാക്കണം. ഖാല അല്ലാഹ് വഖാല റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതാണ് ദീൻ. അള്ളാഹു പറഞ്ഞതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതും അല്ലെങ്കിൽ കാണിച്ചു തന്നതും അതാണ് ദീൻ എന്ന് നമ്മൾ അറിയണം. ഈ കാലത്ത് പ്രത്യേകിച്ച് നാം മനസ്സിലാക്കണം, ദീൻ മുറുകെ പിടിച്ച് ജീവിക്കുക എന്നത് മനസ്സിൻ്റെ ഉള്ളിൽ നല്ല ഈമാനില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രയാസം തന്നെയാണ്. കാരണം എന്താണെന്നറിയോ? ദീനിൽ നിന്ന് നമ്മെ അകറ്റാനുള്ള ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ. നമ്മൾ കാണുന്നത് അധികവും നമ്മൾ കേൾക്കുന്നത് അധികവും നമ്മൾ പറയുന്നത് അധികവും ദീൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ്. പലതും ഹറാമിലേക്ക് പോകുന്നതാണ്. അതിനോട് താല്പര്യമുള്ള ആളുകൾ ദേഹേച്ഛയ്ക്ക് വിധേയരായി അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിലേക്ക് പോകുന്ന ആളുകൾ, അവർക്കാവശ്യം ദീനിൻ്റെ നിയമങ്ങളിൽ നിന്ന് പുറത്തു പോവലാണ്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ കണ്ടില്ലേ, പുതുതായി വരുന്ന ചില പ്രസ്ഥാനങ്ങൾ, ദൈവനിഷേധ പ്രസ്ഥാനങ്ങൾ, യുക്തിവാദ പ്രസ്ഥാനങ്ങൾ, ശാസ്ത്രത്തിൻ്റെ പേരിൽ സംസാരിക്കുന്ന പ്രസ്ഥാനങ്ങൾ, അവർ ദീനിൽ സംശയമുണ്ടാക്കും, ഖുർആനിൽ സംശയമുണ്ടാക്കും, ഹദീസിൽ സംശയമുണ്ടാക്കും. ആ സംശയം ശരിയല്ലേ എന്ന് നമ്മുടെ ആളുകൾക്ക് തോന്നും. അങ്ങനെ തോന്നിയാൽ നമ്മൾ ഭയപ്പെട്ടുകൊള്ളണം. അത് ഒരു സ്ഥലത്ത് നിൽക്കുകയില്ല. അത് പോയി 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 അവസാനം ദീൻ തന്നെ ഉപേക്ഷിക്കുന്ന അവസ്ഥയിലെത്തും. ഖുർആനിനെതിരിലുള്ള ഏത് വിമർശനത്തിനും സഹിയായ ഹദീസുകൾക്കെതിരിൽ വന്ന ഏത് വിമർശനത്തിനും ഉലമാക്കൾ, മുസ്ലിം പണ്ഡിതന്മാർ പണ്ട് മുതൽക്ക് തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. പുതുതായി ഒരു യുക്തിവാദിയും പുതിയ ഒരു വിമർശനവും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു ഭയവുമില്ലാതെ അന്തസ്സോടുകൂടി തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഇതാ ഞാൻ ഖുർആനിൻ്റെ ആളാണ്, ഞാൻ ഹദീസിനെ പിൻപറ്റുന്ന ആളാണ്, ഖുർആനും സുന്നത്തുമാണ് ഞങ്ങളുടെ പ്രമാണം എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെ സാധിക്കണമെങ്കിൽ നാം പഠിച്ചുകൊണ്ടേയിരിക്കണം. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ മക്കളെ, നമ്മുടെ ബന്ധുക്കളെ അത് ബോധ്യപ്പെടുത്തുകയും ചെയ്യണം. വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ. അള്ളാഹുവിനാണ് ഇസ്സത്ത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കാണ് ഇസ്സത്ത്, മുഅ്മിനീങ്ങൾക്കാണ് ഇസ്സത്ത്. വലാകിന്നൽ മുനാഫിഖീന ലാ യഅലമൂൻ. പക്ഷേ മുനാഫിക്കുകൾക്ക് ഇതറിയുകയില്ല, കപടവിശ്വാസികളായ ആളുകൾക്ക് ഇതറിയുകയില്ല. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ കാപട്യമില്ലാതെ നല്ല യഖീനോടുകൂടി ഈമാനോടുകൂടി ഈ ദീനിനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവാൻ നാം പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനായ അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ പ്രയാസങ്ങളെ ദൂരീകരിച്ച് തരണമേ. ഒരുപാട് ആളുകൾ അസുഖമായി കിടക്കുന്നവർ, വെന്റിലേറ്ററിൽ കിടക്കുന്നവർ, I C യുവിൽ ചികിത്സിക്കുന്നവർ ആയ ആളുകളൊക്കെ നമ്മളൊക്കെ ആയി ബന്ധപ്പെട്ട, നമ്മുടെ പള്ളിയുമൊക്കെ ആയി ബന്ധപ്പെട്ട എത്രയോ ആളുകൾ പ്രത്യേകം രോഗശമനത്തിന് വേണ്ടി ദുആ ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റഹ്മാനായ നാഥ, അവരുടെ രോഗം സുഖപ്പെടുത്തി കൊടുക്കണമേ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹുവേ നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. അവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കുകയും പ്രകാശപൂരിതമാക്കുകയും ചെയ്യണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പീഡനങ്ങളും പ്രയാസങ്ങളും തരണം ചെയ്യാനുള്ള ഈമാനും ശക്തിയും നൽകി ഈ സമൂഹത്തെ നീ അനുഗ്രഹിക്കണമേ. ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാനുള്ള സാഹചര്യം നൽകി അവരെയെല്ലാം നീ അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.